Hello guys, INSHA TRUTH here. പ്രിയ കൂട്ടുകാർക്ക് ഞാനിന്ന് ഈ ചിത്രകൂടാരൻ പക്ഷിയെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഇംഗ്ലീഷിൽ ഇവയ്ക്ക് ഇന്ത്യൻ സ്വിഫ്റ്റ്ലെറ്റ് എന്നും എഡിബിൾ സ്വിഫ്റ്റ്ലെറ്റ് എന്നും പേരുണ്ട്. ശ്രീലങ്കയിലും തെക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലും കുന്നിൻ പ്രദേശങ്ങളിൽ കൂട്ടമായി ഇവ വസിക്കുന്നു. ലംബമായ പ്രതലത്തിൽ പകുതി കപ്പിന്റെ ആകൃതിയിലാണ് കൂടുകൾ. ആൺപക്ഷി കട്ടിയായ ഉമിനീര് കൊണ്ടാണ് തിളങ്ങുന്ന ഈ വെള്ളക്കൂടുണ്ടാക്കുന്നത്. രണ്ട് മുട്ടയിടും. ആദ്യത്തെ കൂട് ഉമിനീര് കൊണ്ടും പിന്നീടുണ്ടാക്കുന്ന കൂടുകളിൽ സസ്യജന്യ വസ്തുക്കളുമുണ്ടാകും. ഇവയ്ക്ക് പന്ത്രണ്ട് സെന്റിമീറ്റർ നീളമാണുള്ളത്. മുകൾവശം കടുത്ത തവിട്ട് നിറമായിരിക്കും. അടിവശം മങ്ങിയ തവിട്ടു നിറമാണ്. ലംബമായ പ്രതലത്തിൽ പിടിച്ചിരിക്കാനായി ചെറിയ കാലുകളാണുള്ളത്. അവ ഒരിക്കലും നിലത്തിരിക്കാറില്ല. ഇവയുടെ മേൽഭാഗം കടും തവിട്ട് നിറവും അടിവശത്തിന് ഇളം തവിട്ട് നിറവുമാണ്. ഇവയുടെ വാൽ ഹ്രസ്വമായ വി ആകൃതിയിൽ പിരിഞ്ഞതാണ്. അധികവും വായുവിൽ കഴിയുന്ന ഇവ പ്രാണികളെ കൊക്കുകൊണ്ട് പിടിക്കുകയും പറന്നുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുകയും ചെയ്യും. ലോകത്ത് ഏറ്റവും വിലയേറിയ വിഭവങ്ങളിലൊന്നായ സൂപ്പിന്റെ പ്രധാന ചേരുവ സ്വിഫ്റ്റ്ലെറ്റ് പക്ഷിയുടെ ഉമിനീര് കൊണ്ട് ഉണ്ടാക്കിയ കൂടാണ്. Bird nest soup, bird saliva soup എന്നറിയപ്പെടുന്ന ഈ സൂപ്പാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ ഭക്ഷണങ്ങളിലൊന്ന്. പക്ഷിക്കൂട് കണ്ടെത്താനുള്ള കാലതാമസവും സൂപ്പ് ഉണ്ടാക്കാനുള്ള നീണ്ട സമയവുമാണ് ഈ വിഭവത്തെ ഇത്ര വിലയേറിയതാക്കുന്നത്. ഗുഹകളിലാണ് ഈ പക്ഷികളുടെ വാസം. സ്വയം പര്യാപ്തരായ സ്വിഫ്റ്റ്ലെറ്റുകൾ ചുള്ളിക്കമ്പുകൾക്കും കൊള്ളികൾക്കും പകരം സ്വന്തം ഉമിനീരിൽ നിന്നാണ് കൂടുണ്ടാക്കുന്നത്. പശ പോലുള്ള ഉമിനീര് പാറകളോട് ചേർന്ന് കൂട് നിർമ്മിക്കാൻ ഇവയെ സഹായിക്കുന്നു. ഇത് വായുവിൽ ബന്ധപ്പെടുമ്പോൾ കട്ടിയുള്ളതായി മാറുന്നു. പ്രജനന കാലത്തിന് മുൻപാണ് ഇവ കൂടുണ്ടാക്കുന്നത്. രണ്ട് മാസം വരെയെടുത്താണ് ഇവ കൂട് പൂർത്തിയാക്കുന്നത്. ശാസ്ത്രീയമായ തെളിവുകളില്ലെങ്കിലും ആരോഗ്യ ഗുണങ്ങൾക്ക് ഈ നെസ്റ്റ് സൂപ്പ് വളരെ മുൻപന്തിയിലാണെന്നാണ് പറയപ്പെടുന്നത്. കോശങ്ങളുടെ വളർച്ചയ്ക്കും പ്രതിരോധശേഷി വർദ്ധിക്കാനും ചർമ്മാരോഗ്യത്തിനും ഇത് സഹായകരമായേക്കുമെന്നും പറയപ്പെടുന്നു. സ്വിഫ്റ്റ്ലെറ്റ് പക്ഷികളുടെ റെഡ് നെസ്റ്റാണ് ഏറ്റവും വിലയേറിയത്. ഒരു കിലോ റെഡ് നെസ്റ്റിന് ഏകദേശം എട്ട് ലക്ഷം രൂപയാണ് വില. എന്നാൽ സാധാരണയായി ലഭ്യമാകുന്നത് വെള്ളയും കറുപ്പും കൂടുകളാണ്. പ്രിയ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.